Hello friends, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നൊസ്റ്റാൾജിയ ആയിട്ടുള്ള സംഭവമാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് മുമ്പ് കണ്ടു പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടു പരിചയമുണ്ടെങ്കിൽ കമന്റ് ബിലോ. അപ്പോൾ ദാ ഇതാണ് സംഭവം. ഇത് ഉപ്പിലിട്ടാണ്, പക്ഷെ അച്ചാറെന്നാണ് പറയാ. അച്ഛനും അമ്മയൊക്കെ സ്കൂളിൽ പോകുമ്പോ ഇത് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാന്ന്. എങ്കിലും ഇത് സ്കൂളിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിലോ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഇതിന്റെ ഉള്ളിൽ നെല്ലിക്ക, പിന്നെ ക്യാരറ്റ് ഉണ്ട്, പിന്നെ എന്തോ ഒരു സംഭവമാണ്, നെല്ലിക്ക പോലെ തന്നെയുള്ള ചെറുത്. എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് നോക്കാം. ഇത് പൊട്ടിക്കേണ്ട സിസ്റ്റമുണ്ട്. അത് നമുക്കിതിന്റെ വെള്ളം കുടിക്കണം, എന്നാലേ ഈ സംഭവങ്ങളെല്ലാം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വെള്ളം കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ നെല്ലിക്കയുടെ ക്യാരറ്റിന്റെ എല്ലാം കൂടിയുള്ള ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ. യെസ്. ഓക്കെ, ഞാനിത് ഒരുവിധം കുടിച്ചു തീർത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് കുടിക്കാൻ പറ്റില്ല, കാരണം നല്ല പുളിയുണ്ട്. ഇത് വായിൽ കേൾക്കുമ്പോ ഇല്ല, ഇറക്കുമ്പോ എന്തോ ഒരു ഇത്, അതായത് ഈ നെല്ലിക്കേന്റെ സംഭവമല്ല. അപ്പൊ നമുക്ക് ഈ വെള്ളം ബാക്കി ലാസ്റ്റ് കുടിക്കാം. നമുക്ക് ഈ സംഭവങ്ങളെല്ലാം കഴിക്കാം. നമുക്ക് ക്യാരറ്റ് പുറത്തേക്ക് എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക എടുക്കാം. ഗൈസ്, ദാ. ഇതെന്താ സാധനം എനിക്കറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യണം. ഈ കുരുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ പേരറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.